സി.ബി.എസ്.ഇ സ്കൂളുകളുടെ ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായുള്ള മഞ്ചേരി മേഖലാ മത്സരങ്ങൾ, വ്യക്തിഗത ഇന മത്സരങ്ങൾ ശനിയാഴ്ച മമ്പാട് ടാണയിലെ സ്പ്രിങ്സ് ഇന്റർനാഷണൽ സ്കൂളിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലപ്പുറം സെൻട്രൽ സഹോദയയും മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയും ചേർന്നാണ് മേള സംഘടിപ്പിക്കുന്നത്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സി.ബി.എസ്.ഇ സ്കൂൾ മാനേജ്മെൻറ്റ് അസോസിയേഷനും സംയുക്തമായി നടത്തുന്ന എട്ടാമത് സിബിഎസ്ഇ മലപ്പുറം ജില്ലാ കലോത്സവം ഈ മാസം സെപ്റ്റംബർ മാസം 26, 27 തീയതികൾ പെരിന്തൽമണ്ണ ഐഎസ്എസ് സീനിയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ആയതിന്റെ ഭാഗമായിട്ടുള്ള IT fest കഴിഞ്ഞ 16-ാം തീയതി മഞ്ചേരി നോബിൾ സ്കൂളിൽ വെച്ച് നടന്നു. ആയതിന്റെ രചനാതര മത്സരങ്ങൾ ജില്ലയിലെ രണ്ട് മേഖലകളായിട്ട് മഞ്ചേരി എയ്സ് പബ്ലിക് സ്കൂളിലും വലിയപറമ്പ് മലബാർ സെൻട്രൽ സ്കൂളിലും വെച്ച് നടന്നു. ഇനി അതിന്റെ പ്രധാനപ്പെട്ട സ്റ്റേജ് മത്സരങ്ങളിലേക്ക് കടക്കുകയാണ്. സ്റ്റേജ് ഇനങ്ങൾ ഈ വർഷം നമ്മൾ രണ്ട് മേഖലകളിലായിട്ടാണ് നടത്തുന്നത്. മഞ്ചേരി മേഖല അയലക്കാട് കാമ്പാനം സ്കൂൾ ഓഫ് ലൈഫ് ഇന്റർനാഷണലും, സോറി, തിരൂർ മേഖല കാമ്പാനം സ്കൂൾ ഓഫ് ലൈഫ് ഇന്റർനാഷണൽ സ്കൂൾ അയലക്കാടും മഞ്ചേരി മേഖല the springs international school ടാണ മമ്പാടും വെച്ചാണ്.
മേഖലയിലെ 55 സ്കൂളുകളിൽ നിന്നായി 2500-ഓളം കലാപ്രതിഭകൾ മത്സരത്തിൽ പങ്കെടുക്കും. 58 ഇനങ്ങളിൽ നാല് കാറ്റഗറികളിലായി 17 വേദികളിലായാണ് മത്സരങ്ങൾ നടത്തുക. സർഗധാരയുടെ ഉദ്ഘാടനം സ്പ്രിങ്സ് സ്കൂൾ ചെയർമാൻ ഡോക്ടർ സിയാദ് നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ സി സി അനീഷ് കുമാർ, കെ റഫീഖ് മുഹമ്മദ്, ഷിജു വർക്കി, കെ ചിത്രകല, കെ ഷഹല ബീഗം, കെ ടി മൻസൂർ, ശ്രീരാജ് നടുവത്ത്, എൻ പാത്തുമ്മക്കുട്ടി എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.